അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, കുമരംപുത്തൂർ ശൈഖുന അലി ഉസ്താദിൻ്റെ പെങ്ങള മകനും സി എം എസ് ഉസ്താദിൻ്റെ അളിയനും സുന്നത്ത് ജമാഅത്തിൻ്റെ സജീവ സഹകാരിയും സ്നേഹിയുമായ നാലകത്ത് മായിൻ മുസ്ലിയാർ എന്നിവർ മരണപ്പെട്ടു എന്നറിയാൻ കഴിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖി ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ജീവിതകാലത്ത് അവർ ചെയ്ത ഖൈറാത്തുകളെല്ലാം ഹസനാത്തിൻ്റെ പട്ടികയിൽ അല്ലാഹു എഴുതി ചേർക്കട്ടെ. വല്ല ദോഷങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിയോഗത്തിൽ വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമയും ഹിമ്മത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർ ജീവിതത്തിൽ അനുഭവിച്ച വേദനകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾക്കൊക്കെ കഫാറത്തായി ഉപ്പാപ്പ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരിടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർ ദുആ കൊണ്ട് കടമപ്പെട്ടവർ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ബിഹഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ഖുർആൻ ഓതി തഹ്ലീൽ ചൊല്ലി ഹദിയ ചെയ്ത് ദുആ ചെയ്യുകയും മയ്യത്ത് നിസ്കാരം നിർവഹിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.